So Ashik, ലാസ്റ്റ് സിക്സ് ഇയേഴ്സിന്റെ ജേണി എന്ന് സക്സസ്ഫുൾ ആയ ദിവസമാണ്.
ഓ പറ സാർ. അതെ.
എന്ത് തോന്നുന്നു?
സന്തോഷം. പിന്നെ ഹാർഡ് വർക്ക് എല്ലാം ഇതായ എന്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
ഉം. ഇപ്പൊ ഫസ്റ്റ് അർമേനിയ പോയി, അവിടെ നിന്ന് പിന്നെ ഉസ്ബക്കിലോട്ട് വന്നു.
അതെ.
കുറെ സ്ട്രഗിൾസിലൂടെ കടന്നുപോയി.
അതെ.
ഫൈനലി എന്താണ്, ഒരു സം- നല്ല സന്തോഷം തോന്നുന്നുണ്ടോ?
ആ ഒരു അച്ചീവ്മെന്റ്, ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കിട്ടിയ ഒരു അച്ചീവ്മെന്റ് ഉണ്ട്. അപ്പൊ അതിന്റെതായ എല്ലാ സന്തോഷം എനിക്കുണ്ട്.
സന്തോഷമുണ്ട്. ഇപ്പോ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാല് പിന്നെ എബ്രോഡുള്ള ഒരു ഫസ്റ്റ് യൂണിവേഴ്സിറ്റി ആയിരിക്കും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു GRADUATION ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്.
അതെ അതെ നാട്ടിൽ വെച്ചൊരു GRADUATION കണ്ടക്ട് ചെയ്യുന്ന ഫസ്റ്റ് ആണ്.
അപ്പം ആ പിന്നെ എന്താണ്, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ പങ്കെടുക്കാൻ പറ്റി.
പങ്കെടുക്കാൻ പറ്റി എന്റെ.
എങ്ങനെ എങ്ങനെയുണ്ട് സാറേ ക- ഈ പ്രോഗ്രാം കണ്ടിട്ട്?
പിന്നെ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒരുപാട് കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നുണ്ട്.
ഉം.
പക്ഷേ അവരുടെ ഒരു GRADUATION സെറമണി ഇന്ത്യയിൽ വെച്ച് അല്ലെങ്കിൽ കേരളത്തിൽ വെച്ചൊക്കെ നടക്കുന്നത് വളരെ റെയറാണ്. ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് എനിക്ക് എൻ്റെ ഉദ്ദ- എൻ്റെ അറിവ്. ഇത് നന്നായിരുന്നു. ഇത്തരം പരിപാടി വരണം, പിള്ളേർക്ക് പ്രചോദനം ഉണ്ടാകണം. നന്നായിരുന്നു.
മേഡം, എന്ത് തോന്നുന്നുണ്ട് ഇന്നത്തെ ഒരു പ്രോഗ്രാമില്?
വളരെയധികം സന്തോഷം. നന്നായി നന്നായിട്ടുണ്ടായിരുന്നു.
അല്ല, എനിക്ക് നമ്മൾ ഈ ഒരു പ്രശ്നം, ഈ ഒരു ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് കുറെ പാരന്റ്സ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് പങ്കെടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ അപ്പനും അമ്മയും ഒക്കെ പോകണമെങ്കിൽ മിനിമം ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ വേണം. അപ്പൊ അത് മുടക്കാനില്ലാത്ത കുറെ പാരന്റ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് പിന്നെ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. സോ ഇപ്പം നീ എന്താണ് വീണ്ടും അഹ് പിന്നെ എന്താ ഫർഗാനയിൽ വീണ്ടും ലെഫ്റ്റ് ചെയ്യുന്നുണ്ട്. ജ്യേഷ്ഠൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. ഇന്നത്തെ പ്രോഗ്രാം കണ്ട് എങ്ങനെയുണ്ട്?
നന്നായിരുന്നു സാർ.
നന്നായിരുന്നു.
നന്നായിരുന്നു. ഞങ്ങളവിടെ അർമീനിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പം it was better.
Okay, so Ashiq, ഇനി എന്താണ് അടുത്ത പ്ലാൻ?
അടുത്ത plan F M G, obviously F M G ആണ്. സോ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നെക്സ്റ്റ് വീക്ക് ഒരു ക്ലാസ് തുടങ്ങുന്നു, ക്ലാസ്സിനൊക്കെ പോകുന്നു.
ഓക്കെ, എവിടെയാണ് ജോയിൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്?
ഞാൻ അറൈസ് കണ്ണൂരാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്.
ഓൾറെഡി ജോയിൻ ചെയ്തു?
ഓൾറെഡി ഞാൻ ജോയിൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ എന്താ ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു? ഓഫ് ഓഫ്ലൈൻ ക്ലാസ്സിലായിരുന്നു.
അല്ല, ഓഫ്ലൈൻ.
അഞ്ചാം തീയതി ക്ലാസ് തുടങ്ങുന്നു, മറ്റന്നാൾ.
അഞ്ചാം തീയതി ക്ലാസ്.
ഓക്കെ, അപ്പോൾ ഇൻ ബിറ്റ്വീൻ GRADUATION ഡേക്ക് വേണ്ടി വന്നു.
ഓ അതെ അതെ, ഗ്രേക്ക് വേണ്ടിയാണ്.
GRADUATION ഡേക്ക് വേണ്ടി വന്നു. ഇനിയിപ്പോ നേരെ ക്ലാസ്സിലോട്ട് പോവാണ്.
അതെ, ഉറപ്പായിട്ട്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്രാക്ക് ചെയ്യുന്ന ഉറപ്പാണോ? കാര്യം എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീനായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഡീന പറഞ്ഞതെന്ന് പറഞ്ഞാൽ മിനിമം ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെന്റേജ് പിള്ളേർ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള പിള്ളേർ, അവരെല്ലാവരും ക്ലിയർ ചെയ്യുന്നതാണ് പറയുന്നത്. അതിലെന്തായാലും ആഷിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും.
ഏഹ് ഉറപ്പായിട്ടും ഉണ്ടാവും. Okay, so bro, thank you, thank you very much സാറേ.
Thank you very much.
Thank you, thank you very much. Okay.